അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് അതാ നവാസ് സൗദയെ വിളിക്കുന്നു. സൗദ, സൗദ, ആ ഇന്ന് എന്തൊരു ഉറക്കാ പെണ്ണേ. ഇന്നെന്താ സാധാരണ രീതിയിൽ തഹജ്ജുദിന് എണീറ്റാ പിന്നെ നീ കിടക്കാറില്ലല്ലോ, ഇന്നെന്തു പറ്റി? സുബഹി നിസ്കരിച്ച് കിടക്കുകയായിരുന്നു സൗദ. സാധാരണത്തെ രീതിയിൽ അവൾ നിസ്കരിക്കുവാൻ എണീറ്റാൽ പിന്നെ കിടക്കില്ല. അവൾ പിന്നെ അവിടെ അങ്ങ് സജീവമാകും. പെട്ടെന്ന് പണികളെല്ലാം തീർക്കും. നാട്ടിലെ പോലെ ഒരുപാട് പണികളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ഗൾഫിൽ. ആ രണ്ട് റൂമും ആ ഡൈനിങ് ഹാളും ചെറിയ ആ ഒരു ബാൽക്കണിയും കിച്ചണൊക്കെ അല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ വലിയ മുറ്റും തൊടുവൊന്നും നന്നാക്കാനൊന്നുമില്ല, ഒരുപാട് അഴിച്ചു വരാനുമില്ല. ഇവിടെയാണെങ്കിൽ കുക്കിങ്ങിൻ്റെ കാര്യത്തിലും എല്ലാത്തിനും വളരെയധികം ഈസിയുമാണ്. എന്താ അറിയില്ല, പലരും ഗൾഫ് ജീവിതം ഇഷ്ടപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ നമ്മുടെ സൗദ എഴുന്നേൽക്കുന്നേ ഇല്ല. സൗദ, നീ സുബഹി നിസ്കരിച്ചോ? ആ ഇക്ക, നിങ്ങൾ വന്നോ? പള്ളിയിൽ നിന്ന് വന്നിട്ടായിരുന്നു അവൻ വിളിച്ചത്. സൗദ, എന്തു പറ്റി മോളെ? ഏയ് ഒന്നുമില്ല, അറിയാതെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ആ അവൾ പെട്ടെന്ന് പിടഞ്ഞെണീറ്റു. അല്ല, ഒരുപാട് ലേറ്റായോ? ഏയ് ഇല്ല, 5:45 അല്ലേ. സാധാരണ രീതിയിൽ ഞാൻ വരുമ്പോഴൊക്കെ നീ കിച്ചണിലായിരിക്കും, അതുകൊണ്ട് വിളിച്ചതാണ് കേട്ടോ, ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. അല്ല, ഒരുപാട് സമയമായില്ലേ? അവൾ തൻ്റെ നീണ്ടു നിവർന്നു കിടക്കുന്ന ആ ഒരു മുടി വാരിക്കെട്ടി. എൻ്റെ പെണ്ണെ, ഞാൻ നിന്നോട് എപ്പോഴും പറയില്ലേ ആ മുടി ഒന്ന് കട്ട് ചെയ്ത് കളയാനേ, കുറച്ച് ഇത്രയധികം വേണ്ടല്ലോ അല്ലേ? ശരിയാണിക്ക, മുടിയൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ നമ്മൾ നോക്കിക്കൊണ്ട് നടക്കണ്ടേ. നമ്മുടെ ശരീരത്തെ ഏത് ഭാഗവും അങ്ങനെ തന്നെയല്ലേ. അല്ല പെണ്ണെ, നിനക്ക് കുറച്ച് അധികം ഉണ്ട് കേട്ടോ. ഇത്ര അരക്ക് താഴെയൊന്നും മുടിയൊന്നും ഇപ്പോൾ അത് നിനക്ക് തന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല, അതെൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമല്ലേ. ആ അന്ന് നിങ്ങൾ വെട്ടുന്ന കാര്യം എന്തോ പറഞ്ഞിരുന്നല്ലോ. ആ എനിക്കൊരു പ്രാവശ്യം പറഞ്ഞത് ഓർമ്മയുള്ളൂ. ആ ഉമ്മാക്ക് അതൊന്നും ഇഷ്ടല്ലേ? ഉമ്മാക്ക് അതൊക്കെ ഒരു ഇഷ്ടമാണ്. മരുമക്കൾക്ക് നല്ല മുടി വേണം, നല്ല ഭംഗിയൊക്കെ ഉള്ളത്, നല്ല അതൊക്കെ ഉമ്മാക്ക് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറയാലിക്ക, ഉമ്മ എൻ്റെ മുടി വാർന്ന് മുടഞ്ഞിട്ട് തന്നിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കത് കാണുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. ആ ഉമ്മാക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാടി. മരുമക്കളായ നല്ല രീതിയിൽ നടക്കണം, നല്ല വെടുപ്പും വൃത്തിയും വേണം, ഒരുപാട് സൗന്ദര്യം, മുടി, അതൊക്കെ ഉമ്മാക്കൊരു ഇഷ്ടങ്ങളാണ് ഉമ്മയുടെ. ഉമ്മാക്ക് ഇങ്ങനെ തൻ്റെ മക്കളെ ഹാപ്പിയാക്കി വെക്കണം, തൻ്റെ മരുമക്കൾ ഹാപ്പി ആവണം, നല്ല രീതിയിൽ നിൽക്കണം, അങ്ങനത്തെ ഒരു ചിന്തയാണ്. ഉമ്മ അറിയണ്ട, എൻ്റെ മുടി വെട്ടുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. കുറച്ച് വെട്ടി കഴിഞ്ഞ് വിചാരിച്ചാലും ഒരാഴ്ച കൊണ്ട് എൻ്റെ ഉണ്ടാവും. പക്ഷേ ഉമ്മാക്ക് എന്തെന്നറിയില്ല, വല്ലാത്തൊരു വേദനയാണ് അത് വെട്ടുമ്പോൾ. ആ ഉമ്മാൻ്റെ ഓരോ സൗന്ദര്യബോധമാണതേ. അവൾ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റു. ആ സൗദ, നീ ഇത്ര പെട്ടെന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് പോകുമൊന്നും വേണ്ട, ഇവിടെ കുറച്ചു നേരം കിടക്ക്, എന്നിട്ടൊക്കെ പോയാൽ മതി. എന്താ പത്ര ധൃതി? അല്ല, മക്കളുണരും, മക്കൾക്ക് വിശക്കൂലേ? അതൊക്കെ എത്ര ഫാസ്റ്റ് ഫുഡ് പരിപാടിയുണ്ട്. ഞാൻ ഇന്നലെ രാത്രി കൊണ്ടുവന്നിട്ടുണ്ട് ഇഡ്ഡലി മാവും ദോശമാവും അതുപോലെ തന്നെ പാക്കറ്റ് പൊറോട്ടയും ഹുബൂസൊക്കെ. ഇക്ക, അതൊന്നും അത്ര നല്ലതാവില്ല, നമ്മൾ അരച്ചുണ്ടാക്കുന്ന പോലെയൊന്നും ആവില്ലല്ലോ. നിൻ്റെ ഒരു സാധാരണ രീതിയിലെ പെണ്ണുങ്ങളൊക്കെ ഈസി മെത്തേഡാ നോക്കുക. നിനക്കിതൊക്കെ കൊണ്ടുവന്ന് തന്നാലും നീ സ്വയമായിട്ട് അരച്ചുണ്ടാക്കും. ഇക്ക, കുറച്ച് ഉഴുന്നും അരിയും വെള്ളത്തിലിട്ടാലേ അതങ്ങോട്ട് അരച്ചു വെച്ചാലേ നമ്മൾ കഴുകി ഉണ്ടാക്കുമ്പോൾ അതിൽ ഫ്രഷ്നെസ് വേറെ തന്നെയല്ലേ. പിന്നെ ഈ കമ്പനിയിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുമ്പോൾ അത് എങ്ങനെയൊക്കെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ആ അതും ശരിയാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഓഹ്, നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം അടിപൊളി ഫുഡാണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്. അടിപൊളി ഫുഡ്, ഹോട്ടൽ ഭക്ഷണത്തിനോട് താല്പര്യമില്ല, അങ്ങനെയൊക്കെ. ആ ഇന്നേ എന്തൊക്കെ തന്നെയല്ലേ നമുക്കൊന്ന് പുറത്ത് പോകാൻ കേട്ടോ. ഇക്ക, അതെന്തേ? ഒന്നുമല്ല, ജസ്റ്റ് വീട്ടിലിരുന്ന് ഫുഡ് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു വെറൈറ്റി ആകണ്ടേ ഇടയ്ക്കൊക്കെ. ഇപ്പോൾ കുറച്ച് ദിവസം ആയില്ലേ. ഇക്കയുടെ ഇഷ്ടം, എനിക്കിഷ്ടം വീട്ടിലുണ്ടാക്കുന്ന ഫുഡാണ് കേട്ടോ. എനിക്കും അതേടി, എന്നാലും മക്കൾക്കൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ. ആ ആയിക്കോട്ടെ. അങ്ങനെ അതാ നവാസ് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ നല്ല രീതിയിൽ സംരക്ഷിച്ചു പോരുന്നു. ഇടയ്ക്കിടെ ഫസീലയെ കുറിച്ച് ഓർക്കുമ്പോൾ അവൾക്ക് ഭയമാണ്. പഠിച്ചോനെ, എൻ്റെ കാര്യത്തിന് ഒരു ഗ്യാരണ്ടി ഇല്ല, എൻ്റെ ജീവിതത്തിനൊന്നും ഒരു ഗ്യാരണ്ടിയും ഇല്ല. കാരണം ഏത് നിമിഷവും അവൾ വന്ന് എന്നെ ഇക്കയിൽ നിന്ന് തട്ടിപ്പറിച്ച് പുറത്തേക്കിടും, അതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അമിതമായി ഞാൻ സന്തോഷിക്കുന്നില്ലല്ലോ. അമിതമായി സന്തോഷിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ദുഃഖം വരുമ്പോൾ അത് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നഷ്ടപ്പെടുമെന്നുള്ള രീതിയിലായിരുന്നു അവൾ അവിടെ കഴിഞ്ഞിരുന്നത്. അവൾ കിച്ചണിലേക്ക് പോയി. കിച്ചൺ സജീവമായി. ഓ പഠിച്ചോനെ, നവാസ് വിചാരിച്ചു, റബ്ബേ, ഞാൻ മറ്റൊരുത്തിയുടെ കൂടെ ജീവിച്ച ആ ഒരു രംഗം, ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് കിട്ടിയിരുന്നില്ല.
പള്ളിയിൽ നിന്ന് വരികയാണെങ്കിലും എന്തൊക്കെ തന്നെയാണെങ്കിലും അവൾ അവളുടെ പാട്ടിന് പോയി കിടക്കുന്നല്ലാതെ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് ചായ, ഒരു ഗ്ലാസ് ചുടുവെള്ളം. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഫസീല ഒരു ഗ്ലാസ് ചുടുവെള്ളം എടുത്ത് എന്ന് ഞാൻ പറഞ്ഞാലും എന്താ ഒറ്റയ്ക്കുണ്ടായി കിടക്കാൻ കഴിയൂലേ? അത് ഒരാളെ കാത്തിക്കേണ്ട ആവശ്യമില്ല. ഒരു വെള്ളമാണെങ്കിലും ഒരു ചായ ആണെങ്കിലും എന്തൊക്കെ തന്നെയാണെങ്കിലും ഒന്ന് പോയി എടുക്കാൻ പഠിക്കണം. ഇത് മറ്റുള്ളവരെ നിങ്ങളിങ്ങനെ പഠിപ്പിക്കാനല്ല നോക്കേണ്ടത്. ചില സമയത്ത് ഓഫീസ് വർക്ക് കഴിഞ്ഞ് കുഴങ്ങി വന്നിരിക്കുന്ന ആ സമയത്തായിരിക്കും അവളോട് അത് ആവശ്യപ്പെടുന്നത്. അപ്പോഴായിരിക്കും അവളുടെ ആ ഒരു മറുപടി. ആ ഒരു മറുപടി കേൾക്കുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കും. അവിടെ നിന്ന് എഴുന്നേൽക്കും, നേരെ കിച്ചണിലേക്ക്. കിച്ചണിൽ ചെന്ന് നോക്കിയാൽ അതിലേറെ കട്ട പുകയായിരിക്കും. പഠിച്ചോനെ, പാത്രങ്ങൾ ഭക്ഷണം കഴിച്ചതൊക്കെ അച്ചൽ കിട്ട് കിടക്കുകയായിരിക്കും. പല നിമിഷം വിചാരിച്ചിട്ടുണ്ട്, റബ്ബേ ഇവളെന്നാ ഒന്ന് അച്ചടക്കും വൃത്തിയും പഠിക്ക റബ്ബേ. പക്ഷെ നവാസ് ഒന്നും കാത്തു നിൽക്കാതെ പല സമയങ്ങളിലും ആ സിങ്കിൽ നിറഞ്ഞു കിടക്കുന്ന പാത്രങ്ങളും അവിടെയുള്ള വേസ്റ്റുകളും എല്ലാം ക്ലീൻ ചെയ്ത് അങ്ങനെയായിരുന്നു ഗൾഫ് രാജ്യത്ത് നിൽക്കുമ്പോൾ കാര്യമായിട്ടും അങ്ങനെ തന്നെ. പഠിച്ചോനെ, ഇപ്പം എനിക്ക് എന്ത് സുഖാ റബ്ബേ. എൻ്റെ പെണ്ണ് എത്ര നല്ലൊരു പെൺകുട്ടിയാണ്, കണ്ടില്ലേ? പാവം ഇന്നറിയാതെ ഉറങ്ങിപ്പോയതാണ്. ഞാൻ വരുമ്പോഴേക്കും എന്നും കിച്ചണിൽ ദോശ ചുടുന്നതിൻ്റെയും കറി വെക്കുന്നതിൻ്റെയും ചായ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ തിരക്കായിരിക്കും. ഇക്ക ഇതാ ചായ എന്ന് പറഞ്ഞ് അവൾ നേരെ നീട്ടുമ്പോൾ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ദുആ ചെയ്യും, റബ്ബേ പഠിച്ചോനെ ഇവൾക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ, ആരും ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം തകർക്കല്ലേ അല്ലാ എന്ന് ഞാൻ പലതവണ ദുആ ചെയ്യാറുണ്ട്. പഠിച്ചോനെ, എല്ലാം കൊണ്ട് നോക്കുകയാണെങ്കിൽ എൻ്റെ സൗദ അവളൊരു പാവം പെണ്ണാണ്. നവാസത കിച്ചണിലേക്ക് ചെല്ലുന്നു. സൗദ, ഞാൻ ഹെൽപ്പ് ചെയ്യണോ? ഇക്ക നിങ്ങൾ ഹെൽപ്പ് ചെയ്യണ്ട, നിങ്ങളിവിടെ ഇരുന്നാൽ മതി. എന്താ പെണ്ണെ ഞാൻ ഹെൽപ്പ് ചെയ്യാം, എന്താ എന്തെങ്കിലും കട്ട് ചെയ്യാനൊക്കെ ഉണ്ടോ? ഇക്ക ഒന്നും വേണ്ട, എനിക്കിങ്ങനെ ഇക്ക ഇവിടെ അടുത്തുണ്ടായാൽ മതി, വേറൊന്നും വേണ്ട എനിക്ക്, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്കിതൊന്നൊരു പണിയില്ല. ഇന്നെന്താ ഉണ്ടാക്കുന്നത്? അതെ, ഇന്ന് ഉണ്ടാക്കുന്നത് നൂലപ്പവും ചിക്കൻ കറിയാണ്, അത് പോരെ? മതി. അതല്ല പെണ്ണെ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അതിൽ ഇഡ്ഡലി ദോശ മാവൊക്കെ ഉണ്ട് എന്നൊക്കെ ഉള്ളത്. ആ ഇക്ക അത് ഞാനങ്ങ് മറന്നുപോയി. ആ നമുക്ക് നൈറ്റിലാക്കാം, ഇപ്പോഴതും ഇതിങ്ങനെ ആക്കിയില്ലേ, ഞാൻ ചെയ്യണോ? കൊണ്ടാ. ആ നൂൽപുട്ടിൻ്റെ അച്ച് വാങ്ങുവാൻ വേണ്ടി അവൻ നിൽക്കുന്നു. വേണ്ടിക്ക, അതൊക്കെ ഞാൻ ചെയ്തോളാം, ഇതൊക്കെ ഈസിയുള്ള പണിയല്ലേ. അവൾ തൻ്റെ ഭർത്താവിൻ്റെ പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെയാണ് മറുപടി കൊടുത്തത്. എൻ്റെ പെണ്ണെ, എന്തൊക്കെ തന്നെയായാലും കറക്റ്റ് ടൈമിന് ഫുഡ് ഇവിടെ റെഡി ആവും കേട്ടോ. ഏകദേശം 7 മണി ആയപ്പോഴേക്കും അവൾ ചിക്കൻ കറിയും നൂൽപുട്ടും നല്ല അടിപൊളി ചായയും ഉണ്ടാക്കി. ഉമ്മച്ചി, മക്കൾ എഴുന്നേൽക്കുന്നു.
ആ അല്ല, കുട്ടികൾ ഉണർന്നോ? സൗദ, ഞാൻ എടുത്തോളാം, നീ എവിടെ നിന്നോ. അവൾ ഫുഡെല്ലാം ടേബിളിൽ കൊണ്ടുപോയി വെക്കുകയാണ്, ചായ കൂട്ടുകയാണ്. ആ ഇക്ക, പിന്നെ മോനുണർന്നോ? മോനാണല്ലേ ഫസ്റ്റ് എണീറ്റത്. അവൾ നേരെ അതാ മോളുടെ ബെഡിനടുത്തേക്ക് ചെല്ലുന്നു. ഓ പാവം, നല്ല ഉറക്കാണ് കേട്ടോ. വിളിക്കണോ? ചായ ഒരുമിച്ച് കഴിക്കുന്നതല്ലേ നല്ലത്. മോളെ, മോളുസേ എണീറ്റ്. ഉമ്മച്ചി ഞാൻ കുറച്ചുകൂടി കിടക്കട്ടെ. മോളെ, ഇനിയിപ്പോ അതാ LKGയിലൊക്കെ ചേർത്താനായില്ലേ, ഇനി കിടക്കാനൊന്നും അങ്ങനെ പാടില്ല, കുറച്ച് നേരത്തെ എണീക്കണ്ടേ. വാ എണീക്ക്. അവളെ സ്നേഹത്തോടെ സൗദ എഴുന്നേൽപ്പിച്ച്. വാ മോളെ. ഓ ഉമ്മച്ചി എടുക്കാനൊന്നും കഴിയൂലട്ടോ, വലിയ കുട്ടിയായില്ലേ. സൗദ, അവളെ നിലത്ത് വെച്ചേക്ക്, അങ്ങനെ എടുത്ത് ശീലാക്കണ്ട, വലിയ പെൺകുട്ടിയായി. സാരില്ലക്ക, അത് അവരുടെ ഉമ്മ ഉണ്ടെങ്കിലും അവരെടുക്കാതിരിക്കുവോ? ഇക്ക കുഴപ്പമില്ല മോളെ, വാ പല്ല് തേക്ക. പഠിച്ചോനെ പുഴുപ്പല്ലാവൂട്ടോ പല്ല് തേക്കാതിരുന്നാല്. സ്നേഹത്തോടെ സൗദ അവളെ പല്ല് തേപ്പിച്ച് മുഖമെല്ലാം കഴുകി കൊടുത്തു, തോർത്തി കൊടുത്തു. ഇനി ഫുഡ് കഴിക്കാട്ടോ. ഉമ്മച്ചി ഫുഡൊക്കെ എടുത്തതാ ഇവിടെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? എന്താ മോൾക്ക് ഇഷ്ടമല്ലത്? നൂലപ്പം ഇഷ്ടല്ലേ? ആ എനിക്ക് ഇഷ്ടമാണ്. എനിക്കിതിലേക്ക് കറി വേണ്ട ഉമ്മച്ചി. പിന്നെന്താ വേണ്ടത്? പാല് വേണോ? പാലും പഞ്ചസാരയും അല്ലെങ്കിൽ തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല രസമായിരിക്കും. ആ ഇക്ക, ഇവർക്ക് കറി ഇഷ്ടമെല്ലാം തോന്നുന്നു. ഞാൻ പെട്ടെന്നൊരു തേങ്ങ ചിരകട്ടെ. തേങ്ങ പൊട്ടിച്ച് അവൾ ചിരകി അതിൻ്റെ പാലെടുത്ത് അതിലല്പം ഏലക്കായും കുറച്ച് പഞ്ചസാരയും ഇട്ടിളക്കി അതാ മോളുടെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നു. എന്നാ മോളെ ഇത് കൂട്ടി കഴിച്ചു. മോനും അതാണ് ഇഷ്ടം. ഇക്കാക്ക് പിന്നെ കറിയില്ലാതെ പറ്റൂലല്ലോ. എരിവുള്ളതല്ലടി കഴിക്കാൻ രസം, മധുരം എനിക്കത്ര അങ്ങ് പോവില്ല. വരൂ മക്കളെ, എല്ലാവരെയും ഒരുമിച്ചിരുത്തി അവർ ഭക്ഷണം കഴിക്കുകയാണ്. സൗദ അടിപൊളിയായിട്ടുണ്ട് മോളെ. ഇതിലേക്ക് ചിക്കൻ കറി നല്ല കോമ്പിനേഷൻ അല്ലേ, അടിപൊളി. അല്ല ഇതേത് നല്ല നൂല് പോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നൂലാണല്ലോ. ഇക്ക അതന്ന് നമ്മൾ വാങ്ങിയില്ലേ, അതാണ്. ഓ പുതിയതാണല്ലേ, നല്ല അടിപൊളിട്ടോ പെണ്ണേ, സംഭവം സെറ്റായിട്ടുണ്ട്. എന്ത് ടേസ്റ്റാ പെണ്ണേ, നിനക്ക് നല്ല കൈപ്പുണ്യാണ് കേട്ടോ. ഉമ്മ പറയാറുണ്ട് അത് പുതിയ പെണ്ണിനെ കൈപ്പുണ്യുണ്ട് എന്ന്, കാരണം എന്തുണ്ടാക്കിയാലും ടേസ്റ്റാണെന്ന്. മതി സുഖിപ്പിച്ചത്. അല്ല പെണ്ണെ, നീ എന്താ കഴിക്കാത്തത്? നീ ഒന്നിട്ടിട്ട് തന്നെ അതിങ്ങനെ അങ്ങനെ അങ്ങനെ മുഴുവനാക്കുന്നില്ലല്ലോ. ഇക്ക അത് എന്താടി, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല. എന്നാ കറി കൂട്ടി കഴിക്ക്, അല്ലെങ്കിൽ തേങ്ങാപ്പാലെടുത്ത് കഴിക്ക്. ഇക്ക ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം. എന്തു പറ്റി പെണ്ണേ? എന്താ എന്താടി? ഏയ് ഒന്നുമില്ല, ഇക്ക കഴിക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, പിന്നെ നീ എന്താ കഴിക്കാത്തെ? ഇക്ക ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാട്ടോ, എനിക്ക് വല്ലാണ്ട് തലവേദന എടുക്കുന്നു. സൗദ എന്താടി? സത്യം പറഞ്ഞാൽ സൗദ ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോകുന്നത് കണ്ടപ്പോൾ നവാസിനും വല്ലാത്ത സങ്കടമായി. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ഇക്ക നിങ്ങൾ കഴിച്ചോളി, മക്കൾക്കിട്ട് കൊടുക്കി, ഞാൻ അതപ്പോൾ വരാം. അവൾ നേരെ വന്ന് ആ ബെഡിൽ കിടന്നു. മക്കളും എണീറ്റ് പോകുന്നത് കണ്ടപ്പോൾ നവാസ് പറഞ്ഞു, മക്കളെ പോവല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് പോ. എങ്ങനെയുണ്ട് ഉമ്മച്ചീൻ്റെ ഫുഡ്? അടിപൊളി, സൂപ്പറാണ്. ആ എന്നാ വേഗം, പാവല്ലേ ഉമ്മച്ചി, നിങ്ങൾക്ക് തേങ്ങ ചിരവി പാലൊക്കെ എടുത്തു തന്നു, ഇനി കഴിക്കാതെ പോരുത് കേട്ടോ. നല്ല രസമുണ്ട്, ഞാൻ കുറേ കഴിക്കും. മോളുടെ ആ ഒരു വാക്ക് നല്ല സോഫ്റ്റാണ്, മക്കളെ തിന്നോടി. ഉപ്പച്ചി എന്താ നിർത്തിയത്? ഉപ്പച്ചി കഴിച്ചല്ലോ, ഉപ്പച്ചി മൂന്നാലെണ്ണം കഴിച്ചു, ഇനിയും കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ടെന്താ കഴിക്കാത്തെ? അത് ഉമ്മച്ചി പെട്ടെന്ന് എഴുന്നേറ്റ് പോയപ്പോഴേ വയറ് നിറഞ്ഞു ഉപ്പച്ചിൻ്റെ. ഉപ്പച്ചി കഴിക്കണില്ലെങ്കിൽ ഞങ്ങളും കഴിക്കില്ല. ഓ ഞാൻ കഴിക്കാം. എന്തൊക്കെ തന്നെയാലും നവാസിനെ പിന്നീട് കഴിച്ചിട്ട് ഇറങ്ങാത്ത പോലെ. കാരണം മറ്റൊന്നുമല്ല, കൂടെ കഴിക്കുന്ന തൻ്റെ ജീവൻ്റെ പാതി തൻ്റെ സൗദ അവിടെ പോയി കിടന്നിട്ടുണ്ട്. അല്ലാ, എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയതാവോ? ഫുഡെല്ലാം കഴിച്ച് അതെല്ലാം നവാസ് കിച്ചണിലേക്ക് കൊണ്ടുപോയി വെച്ച് പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. നേരെ അതാ സൗദയുടെ അടുക്കൽ. ഇക്ക പാത്രമൊന്നും കഴുകണ്ട, അതവിടെ വെച്ചേക്കോ, അതൊക്കെ ഞാൻ കഴുകിക്കോളാം. സൗദ എന്ത് പറ്റി പെണ്ണേ? ഏയ് ഒന്നുമില്ലക്ക, എന്തോ ഒരു ക്ഷീണം പോലെ, തലവേദന വന്ന പോലെ. ഓ ഞാൻ ഒന്ന് വിക്സിട്ട് ഒന്ന് ശരിക്കൊന്ന് മസാജ് ചെയ്ത് തരട്ടെ തലയൊന്ന്. ഇക്ക അത് കുറച്ച് അല്പം മാത്രം കേട്ടോ. വിക്സ് എടുത്ത് കൈകളിൽ അല്പം പുരട്ടി അതതാ സൗദയുടെ നെറ്റിയിൽ പതുക്കെ അതുകൊണ്ട് തലോടി കൊടുക്കുന്നു. ഇക്ക വല്ലാത്തൊരാശ്വാസം നിങ്ങളുടെ കൈകൊണ്ട് എൻ്റെ തലയിലിങ്ങനെ തൊടുമ്പോൾ സത്യമായിട്ടും. മോൾ കിടന്നോ, അനങ്ങാതെ കിടന്നോ, തലവേദനയൊക്കെ മാറുട്ടോ. ഇക്ക ചോറിനുള്ള നീ അതിനെക്കുറിച്ച് ആലോചിക്കില്ലേ പെണ്ണേ, അതിനെക്കുറിച്ച് നീ ഫുഡ് കഴിച്ചില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് കഴിക്ക്. ഇക്ക ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം. മക്കൾ കഴിച്ചോ? ആ പെണ്ണെ, മക്കളും ഞാനൊക്കെ കഴിച്ചു, നീ ആ കാര്യത്തിൽ ടെൻഷൻ ആവല്ലേ. എന്താണത്? സത്യം പറഞ്ഞാൽ സൗദയുടെ ആ കിടത്തം നവാസിൻ്റെ മനസ്സിൽ വല്ലാതെ അങ്ങ് വേദന ഉണ്ടാക്കി. അങ്ങനെ ആയിരുന്നില്ല, അവൾ ഉഷാറായിരുന്നു എല്ലാ കാര്യത്തിനും. ഈ ടൈം ആകുമ്പോഴേക്ക് ഫ്ലോർ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കുളിയും കഴിയും, മക്കളെയും കുളിപ്പിക്കും. അങ്ങനെ നല്ല രീതിയിലായിരുന്നു ഓള്. പക്ഷെ ഇന്ന് അവളാകെ തളർന്നിട്ടുണ്ട്. എന്താണാവോ തലവേദന.
അവനാകെ വിഷമിച്ചിരിക്കുകയാണ്. നവാസിന് സൗദയുടെ ആ കിടത്തം തീരെ അങ്ങ് പറ്റിയില്ല. അവനക്ക് വല്ലാത്തൊരു വിഷമാണ് ആയത്. ആരാ ഉമ്മ വിളിക്കുന്നുണ്ടല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എവിടെ എൻ്റെ കുട്ടി? മക്കളെവിടെ? ഉമ്മ അവരൊക്കെ ഇവിടെ ഉണ്ട്. മോനെ ഭക്ഷണം കഴിച്ചോ? ചായ കുടിച്ചോ? ആ, ഞാൻ ഇപ്പം ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങളെ വല്ല ചായയും കടിയൊക്കെ തീറ്റിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാലോ. അതെ ഉമ്മ, ഭക്ഷണമൊക്കെ കഴിച്ച് റാഹത്തായിട്ടിരിക്കുകയാണ്. മോനെ സൗദമ്മ എവിടെ? ഓളിവിടെ ഉണ്ടുമ്മ. ആ ആയിക്കോട്ടെ, പണിയിലായിരിക്കുമല്ലേ? അല്ലെങ്കിൽ ഓൾക്ക് വേഗം പണി കഴിക്കണം. ഓള് പറയും വേഗം പണി കഴിച്ചാൽ ഒരു ഭാഗത്ത് ഇരിക്കാലോ എന്ന്. ആ അത് പെൺകുട്ടികളെ നല്ലൊരു സ്വഭാവം തന്നെ. ഈ ഉച്ച പണി കഴിയാൻ വേണ്ടി കാത്തിരിക്കണ്ടല്ലോ, അത് നല്ലൊരു കാര്യം തന്നെയാണ് എൻ്റെ മോനെ. ഏതായാലും അൽഹംദുലില്ലാന്ന് ചൊല്ലിക്കോ മോനെ, അനക്ക് കിട്ടിയൊരു സൗഭാഗ്യമാണ് ഓള്. എവിടെ സൗദ അടുത്തുണ്ടോ മോനെ? ആ ഉമ്മ, തൽക്കാലം അത് കൊടുക്കണ്ട, അവൾ എന്തോ ക്ഷീണത്തിലാണ്. ഉമ്മ അവള് കിച്ചണില്. ആയിക്കോട്ടെ മോനെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഉമ്മ ഓളെ ഫോൺ ഞാൻ പിന്നെ ഓണാക്കിയിട്ടില്ല, ഓളോട് സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കാണ്. ഓൾക്കും തന്നെ താല്പര്യമില്ല. ഓള് പറഞ്ഞു എനിക്കിപ്പോൾ ആരാ വിളിക്കാൻ, വീട്ടിലൊക്കെ ഇക്കാൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചാൽ പോരെ, എനിക്ക് ഫോണൊന്നും വേണ്ടെന്നാണ് അവൾ പറയണത്. മോനെ, ഈ കാലത്തെ പെണ്ണുങ്ങൾ ആരും എടുക്കാത്തൊരു തീരുമാനമാണ് ഓളെടുത്തത്. ശരിയാണ്, എന്തിനാ ഓൾക്ക് ഫോണ്? അല്ലെങ്കിൽ ആർക്കാ ഫോണ് വേണ്ടിയത്? പിന്നെ കുട്ടികളെ ഈ സ്കൂളിലും മദ്രസിലും ഇതൊക്കെ ചേർത്തുമ്പോഴൊക്കെയാണ് അതിൻ്റെ പിന്നെ ആവശ്യം. എന്നാലും ഇപ്പോഴത്തെ ചില ടീച്ചർമാർ പറയും ഫോണിൻ്റെ ഉപയോഗം കുറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാലും ചില ടീച്ചർമാർ ഇതിങ്ങനെ ഫോണിൽ വിടുകയായിട്ടേ വല്ലാത്തൊരു ഇടങ്ങാറ് തന്നെയാണ് ഈ തള്ളാർക്കാണ് ഇതിൻ്റെത്. ഇപ്പം പിന്നെ കുട്ടികളെ ചേർത്തിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഓൾക്ക് അതൊന്നും വേണ്ട. പിന്നെന്ന് വെച്ചാൽ വാട്സപ്പും യൂട്യൂബും ഇൻസ്റ്റഗ്രാമും അതൊന്നും ഓൾ ഉപയോഗിക്കൂല്ലല്ലോ. ഇല്ലമ്മ, അവൾക്കൊന്ന് കോള് ചെയ്താൽ മതി, അവൾക്ക് പേടിയാണ് ഇപ്പോൾ വാട്സപ്പൊക്കെ. ആ ആയിക്കോട്ടെ മോനെ, അതന്നെ നല്ലത്. എവിടെ ഉമ്മമാൻ്റെ കുട്ടികളെവിടെ? കുട്ടികളെ കാണുന്നില്ലല്ലോ മോനെ. നവാസേ ഒന്ന് കൊടുത്താ. ഉമ്മമാരെ കുട്ടികളെവിടെ? പച്ചോനെ കാണാൻ പൂതിയേക്കണ്. ഓ എന്താണ് ആ ചിരി റബ്ബേ. ആയിക്കോട്ടെ മക്കളെ, നിങ്ങൾ റാഹത്തിൽ അവിടെ ജീവിക്കുക, സന്തോഷത്തിലും. അതന്നെയാണ് ഉമ്മാൻ്റെ സമാധാനം. ആ മോനെ, ഞാൻ എന്തിനാ വിളിച്ചാ എനിക്കറിയോ? ആ ഉമ്മ എന്താ? മോനെ ഉംറക്ക് പോവാണ് നമ്മളെ ഫൈസലും ഓൻ്റെ ഷോപ്പിൻ്റെ പാർട്ട്ണറുടെ ഫാമിലിയും ഒക്കെ പോവാണ്. ആ കൂട്ടത്തിൽ ഉമ്മയും പോകാം, എനിക്കൊരു പൂതിയടാ.
ഉമ്മ നിങ്ങൾ പോവാണോ? ആ മോനെ പോട്ടെ. ആയിക്കോട്ടെ ഉമ്മ, പോയിക്കോളി. കഴിയണ കാലത്ത് പോണം നമ്മൾ ഹജ്ജിനായാലും ഉംറക്കായാലൊക്കെ. ഉമ്മ ഇപ്പോൾ കുറേ ആയില്ലേ? കുറേ ആയിട്ടില്ലല്ലോ അല്ലേ? ആ, ഞാൻ അന്ന് നുസി ഓലെ കല്യാണം കഴിഞ്ഞ ഉടനെ. ആയിക്കോട്ടെ ഉമ്മ പോയിക്കോളി. നവാസിന് സന്തോഷമായിരുന്നു. നുസിയെ അവളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ മതില്ലേ, അതായിരിക്കും നല്ലത്. പിന്നെ ഒരു രണ്ടാഴ്ചയല്ലേ, ഷമ്മാസ് എങ്ങനെയെങ്കിലൊക്കെയാണ് തട്ടിമുട്ടി കഴിഞ്ഞോളും, അതൊന്നും കുഴപ്പമില്ല. മോനെ എന്തൊക്കെ തന്നെയാലും മോൻ ദുആ ചെയ്യട്ടാ ഇൻഷാ അല്ലാ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഞാൻ ഡേറ്റ് പറയണ്ട്, ടിക്കറ്റ് വിസ അടിച്ചാൻ കൊടുത്തേക്കണിഞ്ഞ് ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ പറയട്ടെ ദിവസമൊക്കെ. മോൻ ദുആ ചെയ്യണം. ഉമ്മ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, നിങ്ങൾ പോയി വരി, പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ. ആ മോനെ, നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയല്ലേ ഞാൻ ജീവിച്ചത് ഇത്രയും കാലം. നിങ്ങൾക്ക് വേണ്ടി കൈകൾ ഉയർത്താനേ എനിക്ക് നേരമുള്ളൂ. എനിക്ക് ഒരാളല്ലെങ്കിൽ ഒരാൾ എപ്പോഴും ഓരോ പ്രശ്നത്തിലായിരിക്കും എൻ്റെ മക്കൾ. പഠിച്ചവനോട് ദ്വാരന്ന് ദ്വാരന്ന് ഏതായാലും അള്ളാഹു ഒക്കെ എനിക്ക് ശരിയാക്കി തരുന്നുണ്ട്. ആയിക്കോട്ടെ, അതന്നെയല്ലേ ദുനിയാവ്. ഉമ്മാൻ്റെ കുട്ടികൾ റാഹത്തോടു കൂടി അവിടെ ഇപ്പം നിൽക്കിട്ടോ തൽക്കാലം, കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരട്ടോ. ഉമ്മ നുസിയുടെ ഡെലിവറി ഒക്കെ ആകുമ്പോഴേക്ക് വീട്ടിലൊരാൾ വേണ്ടേ? മോനെ അതൊക്കെ മട്ടം പോലാണ്, എന്താ ചെയ്യുക. എൻ്റെ കുട്ടി ഇപ്പോൾ തൽക്കാലം അതിനെക്കുറിച്ചൊന്നും വിചാരിക്കണ്ട, നിങ്ങളവിടെ ഹാപ്പിയായി ജീവിക്ക്. അല്ല മോനെ, എൻ്റെ ഷോപ്പിൻ്റെ കാര്യം. ആ ഉമ്മ അത് ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇനോഗ്രേഷനും കാര്യങ്ങളും അതൊക്കെ നടത്താണ്ട് അതിൻ്റെ മുമ്പ് ചെറിയതായിട്ടൊരു അറ്റകുറ്റപ്പണികളൊക്കെ ബാക്കിയുണ്ട്. പഠിച്ചോ ഹയറിലാക്കട്ടെ, പഠിച്ച റബ്ബ് കാക്കട്ടെ, ആമീൻ. മോനെ എന്നാ ശരിട്ടാ. ഉമ്മ കുറേ നേരം സംസാരിച്ച് സലാം പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഉമ്മ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, റഹ്മാൻ എൻ്റെ മക്കളെ നീ കാത്തുരക്ഷിക്കുക, മക്കളെയും പേരക്കുട്ടികളെയും മരക്കളൊക്കെ നീ കാത്തുരക്ഷിക്കല്ല, ആർക്കൊരു ബുദ്ധിമുട്ടും നീ വരുത്തല്ലേ അല്ലാ, ആമീൻ. പാവം ആ പെൺകുട്ടിനെ മോറ് കണ്ടിട്ട് വല്ലാത്തൊരു സങ്കടം. ഉമ്മാക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അതിനെക്കുറിച്ച്. എന്നാലും ആ പെൺകുട്ടിന് എന്തൊരു ഭംഗിയുള്ളൊരു മുഖമായിരുന്നു. ഓ, അത് കാട്ടിക്കൂട്ടിയത് കണ്ടിട്ട് വല്ലാത്തൊരു ഇടങ്ങാറ്. റബ്ബെ, ആരെത്ര അധികം അങ്ങനത്തെ അക്രമികളുണ്ടാവോ? ഇവലൊക്കെ എന്തേ ഈ മുഖത്തൊക്കെ കാട്ടിക്കൂട്ടണാവോ? വല്ലാത്തൊരു പുതുമ. ആ കോരിച്ചൊരിയുന്ന മഴയത്തും ഉമ്മ വെറുതെ പുറത്തേക്ക് നോക്കി നിന്നു. ഉമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ കടന്നുകൂടിയിട്ടുണ്ട്. ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു സന്തോഷമുണ്ട്. എന്തൊക്കെ തന്നെയാലും എൻ്റെ കുട്ടി സമ്മതിച്ചിക്കണ് ആ കാര്യത്തിൽ. റബ്ബേ, എന്തായാലും ഉംറൊക്കെ കഴിഞ്ഞിട്ട് മദീനത്ത് കണ്ടെത്തട്ടെ, എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അതോടുകൂടി എൻ്റെ മോൻക്കൊരു പെണ്ണാവും ഇൻഷാ അല്ലാ. അതെൻ്റെ മനസ്സത്തെ ആഗ്രഹം. പിന്നെ ബാക്കിയൊക്കെ പഠിച്ചോൻ്റെ അടുത്താണ്. പടച്ച റബ്ബ് എങ്ങനെയാണ് വിധിക്കുന്നത് അതൊന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അള്ളാഹുവേ, എന്തിനും കാത്ത് രക്ഷിക്കല്ലാ എൻ്റെ മക്കളെയൊക്കെ. അടുക്കള ഭാഗത്ത് നിന്ന് അതാ ഒരു മുട്ടൽ കേൾക്കുന്നു. താത്താ, ഐഷത്താ, ഐഷത്താ. പെരും മഴയത്ത് പാറ റബ്ബെ അങ്ങോട്ട് കയറി വരുന്നത്. ഉമ്മ പോയിട്ട് അതാ വാതിൽ തുറന്നു കൊടുക്കുന്നു. ആരപ്പ ഇന്നേരം? ഈ പെരും മഴ.
അവക്ക് ജമീലേ ഇങ്ങോട്ട് കയറിക്കടി. അതേ വാതിലൊക്കെ ഒരു കുടുക്കാണിപ്പോൾ ഈ മഴ ഇങ്ങനെ പെയ്തിട്ടേ. ഇരിക്കേ, എന്നാ ഇവിടെ ഇരുന്നോ. എന്തൊക്കെ ഇപ്പം എൻ്റെ വർത്താനം? താത്ത സുഖം അൽഹംദുലില്ലാ. ഞങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനും കൂടിയാണ് വന്നത്. എന്തേ മനസ്സൊക്കെ വിഷമമുള്ള കാര്യം എന്ന് വെച്ച് പറയല്ല എൻ്റെ പൊന്നാര ജമീല, ആവൂലത്. താത്ത പിന്നെ ഫസീല ജാമ്യത്തിന് ഇറങ്ങിക്കണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. എന്തൊക്കെ തന്നെ ഒരു കരുതലൊരു കണ്ണുണ്ടായിക്കോട്ടെട്ടാ. നിങ്ങൾ ഓളെ ഒഴിവാക്കിയാലും എന്താക്കിയാലും ഓള് പിന്നെയും പിന്നെയും ഓളെ കുട്ടികളെ അന്വേഷിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ മട്ടത്തിന് പറയാനുള്ള എന്താ വെച്ചാൽ അതുകൊണ്ട് പറഞ്ഞു ഒഴിവായിക്കാളി. ഇനി ഓളെ പൊന്നാരെൻ്റെ പെണ്ണെ ഓളൊക്കെ എന്നോ മൊഴി ചൊല്ലിക്കണേ. നമ്മൾ നിയമപരമായിട്ടാണെങ്കിൽ കോടതിക്കും അയച്ചിക്കണേ. ഇനി നമ്മൾ തമ്മിലൊരു ബന്ധമൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു. അല്ല ഇജിതിപ്പോൾ എങ്ങനെ അറിഞ്ഞത്? എൻ്റെ മരുവളുണ്ടല്ലോ ഓളാണ് പറഞ്ഞത്. ഓളറിഞ്ഞോ ഫസീൽ ഇറങ്ങിക്കണേ, ഓളെ കൂടുതൽ സമയം കൂട്ടിലിടാനൊന്നും ആർക്കും കഴിയൂല. അപ്പോഴും ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി ഇങ്ങോട്ട് മണ്ടിയത്. ഇനി ഗേറ്റൊക്കെ നല്ല മട്ടത്തിന് അടച്ചാണ്ട് വെച്ചാളാ, CCTV ഒക്കെ അങ്ങോട്ട് ഓണാക്കി നല്ല വെച്ചാളാ. പിന്നെ എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും പോലീസിനെ വിളിച്ചുക, അതേ പണിയുള്ളൂ, വേറൊന്നുമല്ല. പോലീസിനെ വിളിച്ചുകാണ്ട് ഓളെ കൊണ്ടുപോകേണ്ടി വരും. അല്ല എന്താ അങ്ങനത്തെ ഈ പിരാന്തിനെ കാട്ടുക? കുട്ടികളെ ചോദിച്ച് വരികയാണെങ്കിലാണ് പെടല്. കുട്ടികളെ ചോദിച്ച് വന്നിട്ട് അതിൻ്റെ എതിരെ കേസ് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളും പെടാൻ ചാൻസ് ഉണ്ട്. എന്തൊക്കെ തന്നെയാലും പഠിച്ചോൻ കാക്കട്ടെ. ഓൾ ഇറങ്ങിക്കണേ, ഏലൊക്കെ തെണ്ടി തിരിഞ്ഞ് വരിക, ആർക്കറിയാം ആരോടൊക്കെയോ പകണ്ട്. സ്വന്തം പെരക്കാരോട് വരെ ദേഷ്യമാണ്. സ്വന്തം ആങ്ങളിനോടൊക്കെ എന്നൊക്കെ പ്രശ്നം ഉണ്ടായിക്കണ, ആങ്ങളെ പറഞ്ഞിക്കണല്ലോ ഇങ്ങനൊരു പെങ്ങളെനിക്ക് വേണ്ടാന്ന് പറഞ്ഞിക്കണെന്നോ അങ്ങനൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം ഓൾക്ക് ഭയങ്കര എല്ലാവരോടും വൈരാഗ്യം വെച്ച് നടക്കുകയാണ്. ഇവളോടൊക്കെ അങ്ങനെ പറയും, എനിക്ക് കണ്ടൂടാ ആ ഫോൺ വിളി എന്നെ കണ്ടൂടാ. ഓലങ്ങോട്ട് പോകും ഒരു ഫോൺ വിളിയിൽ. എത്ര നേരം എന്നാ റൂമിൻ്റെ വാതിലണ്ട് അടക്കും. പെരയിലൊരു ലോഡ് പണി ഉണ്ടാവും. ആ ചായ കുടിച്ച പാത്രം കൂടി ചായയും കൂടി ഉള്ളതെല്ലാം ഉണ്ടാക്കൂല, അതും കൂടി ഞാൻ നീക്കി വെക്കൂല. ആ കുട്ടികളുള്ളതല്ലേ. അങ്ങനെ നേരം കഴിച്ചു. എന്നിട്ട് 2, 3, 4 മണിയാകുമ്പോൾ കുളിച്ചു. അതന്നെ ഓളെ പരിപാടി. അല്ലാതെ ഒന്ന് നേരത്തെ പണി വെച്ച് തിരുമ്പി കുളിച്ച് എന്തോ ഒരു മട്ടാണ് അങ്ങനത്തെ കുട്ടികളെ. ഞമ്മക്കതിനുള്ള ഭാഗ്യമല്ലേ കൂട്ടിയാൽ മതി. ഏതായാലും ഒന്നുകൊണ്ട് കരുതുന്നത് നല്ലതാണ് കേട്ടോ. ഉമ്മയുടെ ഉള്ള സമാധാനം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. പിന്നെ ഞാൻ പറഞ്ഞു വെച്ചുകൊണ്ട് ഇജ്ജ് ബേജാറൊന്നും വേണ്ട. കാരണം എന്താന്ന് വെച്ചാൽ ഈ നാട്ടിൽ പോലീസും കോടതി നിയമവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഓള് കാട്ടിക്കൂട്ടിന്. പക്ഷേ ഇപ്പം പെണ്ണുങ്ങളെ ഭാഗത്താണ് കോടതി വരെ നിൽക്കുക. അതാണ് ഇപ്പോൾ ഒരു മനസ്സൊക്കെ ഇടങ്ങാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആൺകുട്ടികൾക്ക് പേടിയേക്കണം കല്യാണം കഴിക്കാനോ എന്തെങ്കിലും ഉണ്ടാവോ വിചാരിച്ചു കണ്ട് അങ്ങനെയൊക്കെ.
ജമീല, എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ കുറേ പേടിച്ചു, ഇനി ഞാൻ പേടിച്ചൂല. ആ ഓളങ്ങനെ ഓളെ ഇഷ്ടം പോലെ കാട്ടിക്കൂട്ടി പോയിട്ട് കയറി വരട്ടെ, ഓൾക്കുള്ള ഇനി ഞാൻ കൊടുത്തോളാം. ഓള് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇന്നങ്ങോട്ട് എൻ്റെ നേർക്ക് എടുത്തേക്കണ്, ഞാൻ ആകെ പെട്ടുപോയി. പെട്ടെന്നുള്ള ആക്രമണമല്ലേ, ഇതിപ്പോൾ അറിയില്ലല്ലോ. അതിൻ്റെ പേരിൽ എൻ്റെ മരുവനെ വരെ ചീത്തപ്പേര് കേൾപ്പിച്ചു ഓള്. എന്താണ് ഓള് സാധനം, സ്വന്തം മരുവന് എന്താണ് ഓൻ്റെ കുരുതോ റബ്ബേ. ആകെ ഇടങ്ങാറായില്ല കുട്ടി, എത്ര വിഷമിച്ചു. അതിൻ്റെ പേരിൽ സാജി ഇവിടെ തെറ്റി നിന്നു. എന്തിനാണ് റബ്ബേ അതാ ഇറക്കണത് എനിക്കറിയില്ല. ഇനി ഐഷുമ്മാൻ്റെ അടുത്തേക്ക് വന്നാൽ ഐഷുമ്മാൻ്റെയൊക്കെ ഒന്ന് കിട്ടണ വാങ്ങേണ്ടി വരുമോ? ഇനിയിപ്പോൾ ആരൊക്കെ തന്നാലും വേണ്ടിയില്ല. ഐഷുമ്മ അല്പം ശബ്ദത്തോടെയാണ് അത് പറഞ്ഞത്. ഇനി ജമീലത്താത്ത പോയി പറയുകയാണെങ്കിൽ പറഞ്ഞും ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ. ഇപ്രാവശ്യം ജമീലുമ്മ ധൈര്യത്തോടെയാണ് നിൽക്കുന്നത്. തൻ്റെ മരുമകൾ, അതെ പഴയ മരുമകൾ ഫസീല വന്നാലും ഞാൻ അവളെ നേരിടും എന്നുള്ള ചങ്കൂറ്റത്തോടു കൂടി. പെട്ടെന്നതാ ഫൈസൽ വിളിക്കുന്നു. ഹലോ മോനെ. ആ ഉമ്മ, ടിക്കറ്റ് എടുക്കാൻ കേട്ടോ. ടിക്കറ്റ് എടുക്കാനായോ? ആ ഉമ്മ, ഇനി എന്താ വിസ കിട്ടിയില്ലേ, പിന്നെ ടിക്കറ്റ് എടുക്കുകയാണ്. ഒരു 3 ദിവസം കഴിഞ്ഞിട്ടാക്കല്ലേ, അത് രണ്ടോ മറ്റന്നാൾ എടുക്കണോ? മോനെ എന്തായാലും വേണ്ടില്ല ഇമ്മാൻ്റെ കുട്ടി. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് അത് കേട്ടപ്പോൾ റഷീദ് ഉമ്മക്ക് വല്ലാത്തൊരു സന്തോഷം. റബ്ബേ, ഹബീബിൻ്റെ ചാരത്തേക്ക് പോവാണ്, അള്ളാഹുവിൻ്റെ കഅബ ഷെരീഫിലേക്ക് പോവാണ്. റഹ്മാനെ പഠിച്ചോനെ, ഞാനും എൻ്റെ മോനും എൻ്റെ മുംതാസും ഓലെ മാതാപിതാക്കളും അള്ളാഹുവേ നീ സഫലീകരിക്കല്ലാ. എന്താണെന്നറിയില്ല, മക്കയിലേക്ക് പോകുക വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. മുത്ത് ഹബീബിൻ്റെ തിരുറൗളയിലേക്ക് പോകുക, അവിടെ പോയി അസ്സലാത്തു അസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുക. റബ്ബേ, അതിനുള്ള ഭാഗ്യം നീ കൊണ്ടല്ലാ, അധികം വൈകിക്കാതെ. ഐഷുമ്മ അതാ പ്രാർത്ഥിക്കുന്നു പടച്ച റബ്ബിനോട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.